ഹായ് ഫ്രണ്ട്സ്, അപ്പം മാർക്കറ്റിൽ മാങ്ങയൊക്കെ കിട്ടി തുടങ്ങി. അപ്പോൾ ഞാൻ ഓർത്തൊരു മാങ്ങാച്ചാറ് ഉണ്ടാക്കാൻ നോർത്തു. അത്യാവശ്യം വലിയൊരു പുളിയുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നമ്മൾ സ്ലൈസ് ചെയ്ത് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരാഴ്ചയൊക്കെ നമുക്ക് സുഖമായിട്ട് കേടുവരാതിരിക്കും. പുറത്താണെങ്കിലും ഇരിക്കും കേട്ടോ. ഉലുവയും കടുകും കൂടി ഒന്ന് പൊടി വറുത്തിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല എണ്ണയാണെങ്കിൽ നല്ല എണ്ണ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. അര മുക്കാൽ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ചിലർ മഞ്ഞൾപ്പൊടി ഇടുന്നത് കാണാറില്ല. പിന്നെ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി ചേർക്കാം, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കറിവേപ്പില ചേർക്കണില്ല കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അതിലോട്ട് നമ്മൾ പച്ചമുളകും കാന്താരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, പച്ചമുളകല്ല, കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ഞാൻ മുറിച്ചിട്ടില്ല, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്കതിലേക്ക് എന്താ പറയുക, ഈ ഒരു മുളക് പൊടിയും ഇത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ചിരിക്കുന്ന ചേരുവകളായ, അതായത് ഉലുവയും കടുകും കൂടി നമ്മൾ ഡ്രൈ ആയിട്ടുള്ള പാനിൽ വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതേ മുളക് പൊടി എന്തൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതേ ഉലുവയും കടുകും കൂടി പൊടിച്ചതും ചേർത്ത് കൊടുക്കേണ്ടത്. അതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, മെഷർമെൻറ്റിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. പിന്നെ അതേ കായപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഉലുവ കട ഉലുവ അധികം കൂടരുത്, കശന്ന് പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒരു കുറച്ചെടുത്താൽ മതി കേട്ടോ. കടുക് കൂടിയാലും കുഴപ്പമില്ല. കടുക് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാണ്. ഫ്ലെയിം ഓഫാക്കിയിരിക്കണതാണ് ഞാൻ. ഓക്കെ, അതായത് ഈ പൊടികൾ ഇട്ടപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി, അല്ലെങ്കിൽ മൊത്തം കടി പിടിച്ച് പോകും. ഇപ്പോൾ ഞാനിപ്പോൾ അത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പുളിയുള്ള മാങ്ങ അതുണ്ട് അര സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഒരു രീതിയിലും അത് ബാലൻസ് ആയിട്ട് വരില്ല. അതുകൊണ്ടാണ്, നല്ല പുളിയ മാങ്ങ തന്നെയാണ്. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ പുളിയുള്ള മാങ്ങയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിനീഗർ ചേർത്തില്ലെങ്കിൽ അത് നമുക്ക് പുറത്തിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. വിനീഗർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് വെച്ചാലും കേടാവില്ല. പിന്നെ അതിൽ വെള്ളത്തിൻ്റെ തുള്ളി പോലും നമ്മൾ ചേർക്കുന്നത്, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. ആകെ ചേർക്കുന്ന വിനീഗർ. വിനീഗറിൻ്റെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം. എണ്ണ നമ്മൾ ആദ്യം ചേർത്ത എണ്ണയുടെ അളവും കൂട്ടിയെടുക്കാം. എണ്ണ ഒരുപാട് നന്നായി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കേട് വരില്ല കേട്ടോ അച്ചാറ്. എന്താ പ്രത്യേകിച്ച് നല്ലെണ്ണ നമ്മൾ ഒരുപാട് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ കേട് വരില്ല. അപ്പോൾ അതേ ഞാനിപ്പോൾ ഒന്ന് ഫ്ലെയിം കത്തിക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഓൾറെഡി നമ്മൾ പൊടികൾ ഇട്ടപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി. എന്നിട്ട് ഇതെല്ലാം ഇളക്കി കൊടുത്ത ശേഷം ഇതൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ദേ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. മാങ്ങ വെന്ത് പോകരുത്. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ കുറേ ഗ്രേവി ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിനീഗർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക, ഓയിലും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇരുന്ന് കഴിയുമ്പോൾ മാങ്ങയിൽ നിന്നും എണ്ണ ഇറങ്ങും. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര നമ്മൾ അതും അലിഞ്ഞ് വെള്ളമായിട്ട് ഇറങ്ങും. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഞാൻ ഓഫാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഇത് ഇരുന്ന് കഴിയുമ്പോഴാണ് കുറച്ചൊന്ന് ടേസ്റ്റ് വരിക. അച്ചാർ എപ്പോഴും അങ്ങനെയാണല്ലോ, കഴി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് കഴിയുമ്പോഴാണ് സെറ്റായിട്ട് വരിക. അപ്പോൾ ദേ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണ്ടേ. ഓക്കെ, ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ഇപ്പം ഞാനിപ്പോൾ റെഡി പാത്രത്തേക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു. തണുത്ത് നല്ലോണം തണുത്ത ശേഷം നമ്മൾ ചില്ല് ബോട്ടിലെടുത്ത് എടുത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ സ്പൂണൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം നനവുള്ള സ്പൂൺ ഇടരുത്, അപ്പോൾ കേടുവരാതെ ഇരിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങളും ഇതുപോലെയാണോ ചെയ്ത് നോക്കുക. പലരും പല രീതിയായിരിക്കുമല്ലോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.